കോൺഗ്രസ് തോറ്റു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, തോറ്റു എന്ന്. എങ്ങനെ തോറ്റു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായ സ്ഥിതിക്ക് മറ്റൊരു കാര്യവും കൂടി പറയാണ്. രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതിയിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തെ സ്നേഹിച്ചവർ ഇന്നും അദ്ദേഹത്തെ നൂറിരട്ടിയിൽ സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു തോൽവി സംഭവി സംഭവിച്ചപ്പോൾ, പരാജയം സംഭവിച്ചപ്പോൾ, ആ പരാജയത്തിൽ അദ്ദേഹത്തിന്റെ ദുഃഖത്തോടൊപ്പം കൂടെ നിന്നവരാണ് അദ്ദേഹത്തെ സ്നേഹിച്ചവർ. അവർ വീണ്ടും പറയുന്നു, രാഹുൽ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരിക, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും വരിക, പ്രതീക്ഷയുണ്ട്. നിങ്ങളെ തോൽപ്പിച്ചത് പൊതുജനമല്ല, ചില തിരഞ്ഞെടുപ്പ് തട്ടിപ്പുകളാണ്, വീണ്ടും വരിക എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്തു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അമേത്തിയിലെ പൊതുജനങ്ങൾ ഡൽഹിയിലേക്ക് വന്നത്. വൃദ്ധരായിട്ടുള്ള പുരുഷന്മാർ, വൃദ്ധരായിട്ടുള്ള സ്ത്രീകൾ, യുവതികൾ, യുവാക്കൾ, കുട്ടികൾ ഡൽഹിയിൽ വന്ന് രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ പൊട്ടിക്കരയുന്നു. രാഹുൽ ഗാന്ധി അവരെ ചേർത്ത് പിടിക്കുന്നു. രാഹുൽ ഗാന്ധി അവർക്ക് മുന്നിൽ നിശബ്ദനായി നിൽക്കുന്നു. അവരോടൊന്നും പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അത്രത്തോളം സ്നേഹമുണ്ടായിരുന്നു അമേത്തിയോട് രാഹുൽ ഗാന്ധിക്ക്. അമേത്തിയെ രാഹുൽ ഗാന്ധി ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ ചില അട്ടിമറികൾക്ക് മുന്നിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനായില്ല. പക്ഷെ ആ പൊതുജനം, രാഹുലിന് വേണ്ടി വോട്ട് ചെയ്ത പൊതുജനങ്ങളിലെ ഒരു വിഭാഗം അവിടേക്ക് കടന്നു വരികയും കൃത്യമായ കാര്യങ്ങൾ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരിക്കലും ആർക്കും വീണുപോകാൻ സാധിച്ചില്ല. ആ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. മോദിക്ക് അവകാശപ്പെടാൻ പറ്റുമോ ഇങ്ങനെയൊരു ജനപ്രീതിയെ? പൊതുജനം മനസ്സറിഞ്ഞ് നൽകുന്ന ജനപ്രീതിയെ ഒരിക്കലും അവകാശപ്പെടാൻ വേണ്ടി സാധിക്കില്ല. ഫോട്ടോഗ്രാഫർമാരുടെ മുന്നിൽ പൊതുജനം വിളമ്പിയോതുന്ന നരേന്ദ്രമോദിക്കും കൂട്ടർക്കും പൊതുജനങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള സ്നേഹം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അധികാരത്തിന്റെ കസേരയിലിരുന്ന് തീരുമാനങ്ങൾ പറയുകയല്ല രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്. പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടി ശബ്ദിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ആ ശബ്ദത്തിനുള്ള മറുപടിയാണ് പൊതുജനം നൽകുന്ന സ്നേഹം. ആ സ്നേഹത്തിന്റെ യാഥാർത്ഥ്യമായിരുന്നു ഡൽഹിയിലെ ആ ദൃശ്യങ്ങൾ. അങ്ങനെ ഒരു സ്നേഹത്തെക്കുറിച്ച് നരേന്ദ്രമോദിക്ക് ഒരിക്കൽ പോലും അവകാശപ്പെടാൻ സാധിക്കുകയില്ല. modi modi എന്ന് വിളിച്ചോതുന്നവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്, മറ്റൊരു രാഷ്ട്രീയമാണ് അവരുടെ സ്വപ്നം. മോദിയല്ല അവരുടെ രാഷ്ട്രീയം, ബി ജെ പി ആണ്. പക്ഷേ ബി ജെ പി എന്ന രാഷ്ട്രീയം പറയുമ്പോൾ പോലും നേതാക്കളോടുള്ള യഥാർത്ഥ കൂറ് പുലർത്തുന്നവർ അതിൽ ചിലപ്പോൾ വിരലിലെണ്ണാവുന്നവർ മാത്രമായിരിക്കാം. ആ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യമാണ് ആ പ്രവർത്തകർ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിക്ക് പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പറ്റിയ പറ്റിയ സ്വാധീനത്തെ വെല്ലാൻ ഒരു മോദിക്കും ഒരു അമിത്ഷയ്ക്കും ഒരിക്കലും സാധിക്കുകയില്ല. News desk, public Kerala.